നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് കൊല്ലവർഷം 1199-ാം ആണ്ട് കർക്കിടക മാസം 1 മുതൽ 32 വരെയും ഇംഗ്ലീഷ് വർഷം 2024 ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 വരെയുമുള്ള നിങ്ങളുടെ 27 നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള ഫലമാണ് പറയുന്നത് ഒരു മാസത്തെ. ആദ്യമായിട്ട് മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. നിങ്ങൾക്ക് ഗ്രഹസ്ഥിതി രണ്ടാമിടത്ത് വേഴം നിലകൊള്ളുന്നു. രണ്ടെന്ന് പറയുമ്പോൾ ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി ഒക്കെയാണ്. അപ്പോൾ അതെല്ലാം ആ വേഴത്തിൻ്റെ സ്ഥിതി വച്ചിട്ട് അനുകൂല സ്ഥിതിയാണ്, ഭാഗ്യാനുഭവങ്ങളുണ്ടാകും എന്നുള്ളതാണ്. ധനപരമായ പുരോഗതി, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, പിന്നെ ഉദ്യോഗലബ്ധി, ഇതൊക്കെ തന്നെ മേടരാശിയെ സംബന്ധിച്ച് അനുകൂലമായി വരുന്നതായിട്ട് ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ രണ്ടാമിടത്ത് ചൊവ്വ നിലകൊള്ളുന്നു. അപ്പോൾ നമ്മുടെ വാക്ക് നേരത്തെ വേഴത്തെ കൊണ്ടുള്ള ശുഭഫലങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. എന്നിരുന്നാൽ തന്നെയും ഈ വാക്ക്, വിദ്യ, പ്രവൃത്തി എന്നിവയടങ്ങുന്ന സ്ഥാനത്ത് ചൊവ്വയുടെ സ്ഥിതിയുണ്ട്. ദോഷം ചെയ്യില്ല, എന്നിരുന്നാലും അതിന് അഷ്ടമത്തിലോട്ടുള്ള ദൃഷ്ടി ഉള്ളതിനാൽ ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണം. പിന്നെ വാഹനം ഓടിക്കുമ്പോഴും ഒരു ശ്രദ്ധ വേണം. ദോഷം വരില്ല, എങ്കിലും ആ രണ്ടിലുള്ള ചൊവ്വയുടെ സ്ഥിതി കാണാതെ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്. പിന്നെ കമ്മ്യൂണിക്കേഷൻ വഴി, അതായത് നമ്മുടെ സഹകരിക്കുന്ന ആൾക്കാർ വഴിയും ഒക്കെ പുരോഗമനം, അതായത് ലാഭം ഉണ്ടാകാനൊക്കെ സാധ്യത ഉള്ളതായിട്ടും മേടരാശിക്ക് കാണുന്നു. അപ്പോൾ കൂടുതലും ഗുണഫലം തന്നെയാണ് മേടരാശിക്കാർക്ക് ഉള്ളത്. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട് മേടരാശിക്ക്. ഈ 12-ലെ രാഹു നമുക്ക് കാൽപാദത്തിനൊക്കെ ക്ഷീണാവസ്ഥ, എന്തെങ്കിലും ക്ഷീണാവസ്ഥകൾ ഉണ്ടാകണമെന്നുള്ളതാണ് ആ ഗ്രഹസ്ഥിതി സൂചിപ്പിക്കുന്നത്. 12 പറയുമ്പോൾ കാൽപാദമാണ്, കാലിൻ്റെ കുഴ. അപ്പോൾ അതിനായിക്കൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നുവെങ്കിൽ നാഗരാജ പ്രീതിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അടുത്ത് പറയുന്നത് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം രാശിയിൽ നിലകൊള്ളുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ്. 50%, അതായത് ഈ രാശിയെ സംബന്ധിച്ച് കണ്ടകശനി കാലം നിലവിലുണ്ട്.
ഭയക്കേണ്ട ആവശ്യമില്ല. ആ വേഴം ആ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ആ കണ്ടകശനിയിലെ കാഠിന്യം കുറയുന്നതായി കാണുന്നു. 60% വരെ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ദൈവാനുഗ്രഹം ഉണ്ടെന്ന് അർത്ഥം. അപ്പോൾ നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ, മംഗളകരമായ കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നതായിട്ടും കാണുന്നു. അപ്പോൾ ശനിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞു. ശനി ആ വേഴത്തെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ രാശിയിലോട്ട് ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആയതിനാൽ ശനിപ്രീതി കൂടി ചെയ്തു പോയാൽ ഇടവരാശി സംബന്ധിച്ച് നമുക്ക് കാര്യങ്ങൾ സഫലമാക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് ഇടവരാശിക്ക്. വിഷമിക്കേണ്ട കാര്യമില്ല. ശനിപ്രീതി ചെയ്ത് മുമ്പോട്ട് പോകണമെന്നാണ്. പിന്നെ മറ്റുള്ള ഗ്രഹസ്ഥിതി വെച്ചിട്ട് ഗവൺമെൻറ് തല കാര്യങ്ങൾ അത് നടക്കാനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ചുമതല വഹിക്കുന്നതായ ഗ്രഹം 3-ലാണ് നിലകൊള്ളുന്നത്. അത് ഒരു ശുഭാവസ്ഥ തന്നെ. എന്നെങ്കിലും നമുക്ക് നേരത്തെ മുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അത് ശരിയായിട്ട് വരുന്നതായിട്ട് സൂര്യൻ്റെ നില സൂചിപ്പിക്കുന്നു. ഇനി പറയുന്നത്, ഇനി ഒരു കാര്യം കൂടെയുണ്ട് ഇടവരാശിക്ക്. അതായത് നിങ്ങൾക്ക് അഞ്ചാം ഭാവം 5-ൽ കേതു നിലകൊള്ളുന്നുണ്ട്. അത് ആരോഗ്യം സംബന്ധിച്ച ഉള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഭയക്കേണ്ട ആവശ്യമില്ല. വേഴത്തിൻ്റെ ദൃഷ്ടി അവിടെ ഉള്ളതിനാൽ ദോഷമായിട്ട് കാണുന്നില്ല. എന്നാലും സൂചനകൾ ഉണ്ട്. 5 പറയുമ്പോൾ സന്താനഭാവം, പിന്നെ നമ്മുടെ അവയവം പറയുമ്പോൾ വയറിൻ്റെ സ്ഥാനമൊക്കെയാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വയറുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കാലതാമസമില്ലാതെ തന്നെ ഡോക്ടറെ കാണുക. നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ അതുമാത്രമല്ല, സന്താനങ്ങളില്ലാതിരിക്കുന്ന ദമ്പതിമാർക്ക് അവർക്കും ഇപ്പോൾ മതിയായ ചികിത്സയിലൂടെ സന്താനഭാഗ്യം ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. അപ്പോൾ പരിഹാരങ്ങൾ ശനിപ്രീതി, പിന്നെ നാഗരാജപ്രീതി, ഇതാണ് ചെയ്യേണ്ടത്. അടുത്ത് പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വേഴസ്ഥിതി അനുകൂലമല്ല. വേഴം 12-ൽ മറഞ്ഞു. 12 പറയുമ്പോൾ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് പരിശ്രമിച്ച് നേടണമെന്നാണ്, അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ധനപരമായ കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണം. കടബാധ്യതകൾ വരാതെയും ശ്രദ്ധിക്കണം. അങ്ങനെയാണ് മിഥുനരാശിക്ക് വേഴം 12-ൽ പോയാലുള്ള അവസ്ഥ. എന്നാൽ മറ്റൊരവസ്ഥയുണ്ട്. നിങ്ങളുടെ ചന്ദ്രലഗ്നാധിപനായിട്ടുള്ള ബുധൻ കമ്മ്യൂണിക്കേഷൻ സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. എന്ന് വച്ചാൽ കമ്മ്യൂണിക്കേഷൻ വഴി, അതായത് നമ്മൾ സഹകരിക്കുന്ന ആൾക്കാർ മുഖേന നമുക്ക് ലാഭമുണ്ടാക്കാൻ കഴിയും എന്നാണ്. നിങ്ങളുടെ നാലാം ഭാവാധിപനും കൂടെയാണ് ബുധൻ. എന്ന് വച്ചാൽ സുഹൃത്തിൻ്റെ സ്ഥാനം, പിന്നെ മാതൃസ്ഥാനം ഒക്കെയാണ്. മാതൃസ്ഥാനത്ത് കേതു ഉണ്ട്, എന്നിരുന്നാൽ തന്നെയും മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പം മതിയായ ചികിത്സയൊക്കെ ചെയ്യേണ്ടതാണ്. എന്നിരുന്നാൽ നമുക്ക് ധനപരമായ പുരോഗതി കമ്മ്യൂണിക്കേഷൻ വഴി ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഈ പരിഹാരം എന്ന് പറയുമ്പോൾ 4 നിൽക്കുന്ന കേതു, അപ്പോൾ നാഗരാജ പ്രീതി ചെയ്യേണ്ടതാണ്. പിന്നെ വേഴപ്രീതി, വ്യാഴാഴ്ച തോറും ആ ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്തു പോയാൽ നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് ഒരു പരിധി വരെ സാധിക്കും. ഇനി പറയുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം. നിങ്ങൾക്ക് അവിഷ്ടസ്ഥാനമായ 11-ൽ വേഴം നിലകൊള്ളുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ്. എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഒരു ശുഭഫലം. നമ്മൾ കാത്ത് നേരത്തെ പരിശ്രമിച്ചിട്ട് കിട്ടാതിരുന്ന എല്ലാ കാര്യങ്ങളും സഫലമാകുന്നതായിട്ട് ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. മംഗളകരമായ കാര്യങ്ങൾ, യാത്ര, പിന്നെ വാഹനലബ്ധി, ഭൂമിലാഭം, പിന്നെ ഗ്രഹനിർമ്മാണം അതുമായിട്ട് ബന്ധപ്പെട്ടും, പിന്നെ ഉദ്യോഗലബ്ധി അതൊക്കെ തന്നെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം, ഇതെല്ലാം തന്നെ കർക്കിടക രാശിയെ സംബന്ധിച്ച് കാണുന്നു. വേഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണ്. എന്നാൽ ആ ചൊവ്വയുടെ സ്ഥിതി, ചൊവ്വ നിങ്ങൾക്ക് 10-ാം ഭാവാധിപനാണ്, ലാഭസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഒരു കാര്യം കൂടിയുണ്ട്. അത് അവിടെ നിന്നിട്ട് നിങ്ങളുടെ 3-ലോട്ട് രണ്ടാം ഭാവം 2-ലോട്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ധനപരമായ കാര്യങ്ങൾ നമ്മുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണമെന്നും കൂടി ആ ചൊവ്വ സൂചിപ്പിക്കുന്നു. കുഴപ്പം വരാനില്ല, എന്നിരുന്നാലും ഒരു കാര്യത്തിൽ വേണമെന്നാണ് കർക്കിടക രാശിയെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ കൂടുതലും ഗുണഫലം തന്നെയാണ് കർക്കിടക രാശിക്ക് ഉള്ളത്. ഇനി പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. നിങ്ങൾക്ക് വേഴസ്ഥിതി 10-ാമിടത്താണ്. 10 പറയുമ്പോൾ കർമ്മസ്ഥാനം. ആ കർമ്മത്തിൽ വേഴം നിൽക്കുമ്പോൾ ആ തൊഴിൽപരമായ മാറ്റം സൂചിപ്പിക്കുന്നു. നമ്മൾ ചെയ്തു വന്നിരുന്ന തൊഴിൽ അതിൻ്റെ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ആലോചിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. 10-ലെ വേഴം പൂർണ്ണമായും ശുഭഫലം തരത്തില്ല. അപ്പോൾ നമ്മുടെ ഏത് കാര്യം ചെയ്തിരുന്നാലും ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ എന്നുള്ളതാണ് ആ വേഴ പറയുന്നത്. പിന്നെ വന്നിട്ട് നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ കേതു നിലകൊള്ളുന്നു. വാക്ക്, നമ്മുടെ വാക്ക്, വിദ്യ, പ്രവൃത്തി, ധനം എന്നിവയൊക്കെ അടങ്ങുന്ന സ്ഥാനത്ത് കേതു നിലവിലുണ്ട്. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ആലോചിച്ച് വേണം പ്രവർത്തിക്കാൻ. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ആ കേതുവിനെ വേഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ട്, എന്നിരുന്നാൽ തന്നെയും ശ്രദ്ധിക്കേണ്ട ഒരു രീതി തന്നെയാണ്.
നിലവിൽ ചിങ്ങരാശിക്കാർക്ക് കണ്ടകശനികാലം അനുഭവത്തിലുണ്ട്. അതും ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഈ ചിങ്ങരാശിയെ സംബന്ധിച്ച് ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ നമുക്ക് നേരെ അതിജീവിച്ച് കാര്യങ്ങൾ അതിജീവിച്ച് പോവാം. തൊഴിൽ നിലനിർത്തി പോകാം. അല്ലെങ്കിൽ പുതിയ തൊഴിലിലോട്ട് ശ്രമിക്കുന്നവർ അത് നന്നായിട്ട് ശ്രമിക്കുമ്പോൾ തൊഴിൽ മാറ്റം ഉണ്ടാകുന്നതായും കാണുന്നു. ഇതിന് ചെയ്യേണ്ട പരിഹാരങ്ങൾ നാഗരാജപ്രീതി, പിന്നെ വന്നിട്ട് പത്തിലെ വേഴത്തിനെ പരിപോഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. മഹാവിഷ്ണു പ്രീതി ആണ്. ഇനി മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴാഴ്ച വിശേഷ പ്രാർത്ഥന നടത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ ചിങ്ങരാശിയെ സംബന്ധിച്ച് നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. കൂടുതലും ദോഷങ്ങളല്ല. പിന്നെ ഈ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് രണ്ടിലും നാലിലേക്കുമൊക്കെ ദൃഷ്ടിയുണ്ട്. ആയതിനാൽ നമുക്ക് ധനപരവും ഒരു പരിധി വരെ പരിഹരിച്ച് പോകാനായിട്ട് സാധിക്കും. ഇനി പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴസ്ഥിതി അനുകൂലമാണ്. ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനം എന്ന് പറയും, പിതൃസ്ഥാനം എന്ന് പറയും. അപ്പോൾ പിതൃസ്വത്ത് ഒക്കെ നമുക്ക് കിട്ടാനുള്ള അർഹതയുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതായി കാണുന്നു. പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതും സഫലമായി വരുന്നുണ്ട്. പിന്നെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കുന്നതായിട്ടും കാണുന്നു. എന്ന് വെച്ചാൽ എല്ലാവിധമായ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കും. മംഗളകരമായ ഗൃഹനിർമ്മാണം, വാഹനം, പിന്നെ ഭൂമി ലാഭം, പിന്നെ ക്രയവിക്രയങ്ങൾ എല്ലാം തന്നെ നടക്കുന്നതായിട്ട് കാണും. പിന്നെ ദേവാലയ ദർശനം, പുണ്യക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ, അങ്ങനെയുള്ള അതായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും ഈ വേഴം 9-ൽ നിന്നുകൊണ്ട് നൽകാമെന്ന് പറയുന്നു. ഒപ്പം ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞുവെങ്കിലും ആ രാശിയിൽ കേതുവിൻ്റെ സ്ഥിതിയുണ്ട്. അപ്പം നാഗരാജ പ്രീതി കൂടി ചെയ്ത് പോകുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വിചാരിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ജ്യോതി, വിശാഖം മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വന്നിട്ട് ഗുരു, അതായത് വേഴത്തിൻ്റെ നിൽപ്പ് ശുഭകരമല്ല. അത് വേഴം അഷ്ടമത്തിൽ മറഞ്ഞു. അപ്പോൾ അഷ്ടമത്തിൽ മറഞ്ഞത് മാത്രമല്ല, ഏഴാം ഭാവം രണ്ടിൻ്റെയും ഏഴിൻ്റെയും ചുമതല വഹിച്ചുകൊണ്ട് ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പം അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴെന്ന് പറയുമ്പോൾ യാത്രയാണ്. അപ്പോൾ യാത്ര വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം തുലാം രാശിക്കാർ.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല, ഒരു ശ്രദ്ധ വേണം എന്നുള്ളതാണ്. വാഹനം ഓടിക്കുമ്പോഴും ധനപരമായ കാര്യങ്ങളും, ധനാധിപനാണല്ലോ അഷ്ടമത്തിൽ മറഞ്ഞിരിക്കുന്ന ധനക്കാരകൻ, ധനാധിപൻ ചൊവ്വയാണ്. അപ്പോൾ രണ്ടും അഷ്ടമത്തിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും, പിന്നെ ഭൂമി സംബന്ധിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കരുതെന്ന് ചൊവ്വ പറയുന്നു. അതായത് കിട്ടിയ വിലയ്ക്ക് ഭൂമിയൊക്കെ കൊടുക്കാൻ ഉള്ള താല്പര്യമൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ നന്നായിരിക്കും. തുലാം രാശിക്കാർക്ക് അത്ര ശുഭകരമായ സമയമല്ല. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, പിന്നെ വേഴപ്രീതിയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ, അപ്പോൾ അതിന് സുബ്രഹ്മണ്യ പ്രീതി അല്ലെങ്കിൽ ദേവി പ്രീതി, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ തുലാരാശിക്കാർക്ക് മറ്റൊരു ശുഭഫലമുണ്ട്. അതായത് സൂര്യൻ നിങ്ങളുടെ ലാഭാധിപനായ സൂര്യൻ 10-ൽ നിൽക്കുന്നു. കഴിഞ്ഞ കാലത്ത് നമുക്ക് കിട്ടാതിരുന്ന കാര്യം, ഗവൺമെൻറ് തല കാര്യങ്ങൾ, അല്ലെങ്കിൽ നിയമപരമായ സർട്ടിഫിക്കറ്റുകൾ, അല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ സാധിക്കും ഈ ഒരു സമയം. ഗവൺമെൻറ്റിൻ്റെ ചുമതല വഹിക്കുന്നതായ ഗ്രഹം സൂര്യൻ അങ്ങനെ പറയുന്നു. അപ്പോൾ ലാഭങ്ങളും ഉണ്ട് എല്ലാം. എന്നാലും ആ വേഴത്തിൻ്റെ സ്ഥിതി അഷ്ടമത്തിലായതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഈ തുലാക്കൂറിനെ സംബന്ധിച്ച് 12-ലെ കേതു അതൊരു കാര്യം സൂചിപ്പിക്കുന്നു. അതായത് കാൽ കുഴ, കാലിൻ്റെ പാദം അല്ലെങ്കിൽ കുഴ, അവിടെ രോഗം, ക്ഷീണാവസ്ഥയൊക്കെ കാണുന്നു. വേഴത്തിൻ്റെ ദൃഷ്ടി അവിടേക്കുണ്ട്. എന്നിരുന്നാലും അത് ശ്രദ്ധിക്കേണ്ടതായിട്ട് തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുന്നു. അപ്പോൾ അതിന് ചെയ്യേണ്ട പ്രതിവിധി എന്ന് പറഞ്ഞാൽ നാഗരാജ പ്രീതിയാണ് ചെയ്യേണ്ടത്. ഇത്രയൊക്കെ ഈ തുലാക്കൂറുകാരെ കുറിച്ച് പറഞ്ഞുവെങ്കിലും ചില നേട്ടങ്ങളും നമുക്ക് ഉണ്ടാകുന്നതായി കാണുന്നു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഉള്ള വിദ്യാർത്ഥികൾക്ക് ശുഭകരമായിട്ട് തന്നെ കാണുന്നു. ആ ബുധൻ്റെ സ്ഥിതി, ഭാഗ്യാധിപനായിട്ടുള്ള ബുധൻ 11-ൽ നിൽക്കുന്നു. അതൊരു ശുഭാവസ്ഥ തന്നെയാണ്. പിന്നെ അതുമാത്രമല്ല, നമുക്ക് പിതൃധനം കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കിട്ടാനുള്ള സാധ്യതയുള്ളവർക്ക് ഈ മാസം അത് അനുകൂലമായി വരുന്നതായിട്ടും ബുധൻ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇനി പറയുന്നത് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് വന്നിട്ട് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 7-ൽ നിലകൊള്ളുന്നു. 7 പറയുമ്പോൾ നിവർത്തി സ്ഥാനമെന്ന് പറയും. നമ്മൾ നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരിക്കുന്ന അല്ലെങ്കിൽ നടക്കാതിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ സഫലമായി വരുന്നതായിട്ട് വ്യാഴഗ്രഹം സൂചിപ്പിക്കുന്നു. ഈ യാത്രാ ഗുണം, അതായത് വിദേശത്തൊക്കെ പോകാനുള്ള കാര്യങ്ങൾ അതൊക്കെ സഫലമായി വരും. പിന്നെ യാത്ര, തീർത്ഥാടനം പോലെയുള്ള യാത്രകൾ, വാഹനലബ്ധി, ഗ്രഹനിർമ്മാണം. ഈ ഏഴിലെന്ന് പറയുമ്പോൾ നിവർത്തി സ്ഥാനം എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമാവുമെന്നുള്ളതാണ്. മംഗളകരമായ കാര്യങ്ങൾ, വിവാഹാദി കാര്യങ്ങൾ, ഗ്രഹനിർമ്മാണം, പിന്നെ ഭൂമി ക്രയവിക്രയങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് തന്നെയാണ് ഈ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. നിലവിൽ വൃശ്ചികക്കൂറുകാർക്ക് കണ്ടകശനികാലമുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ വേഴത്തിൻ്റെ ആ രാശിയിലോട്ടുള്ള ദൃഷ്ടി കൊണ്ടും നിവർത്തി സ്ഥാനത്തുള്ള നിൽപ്പ് കൊണ്ടും ആ കണ്ടകശനി കൂടുതൽ ദോഷം ചെയ്യത്തില്ല. എന്നിരുന്നാലും ശനിപ്രീതി കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. വൃശ്ചികക്കൂറിനെ സംബന്ധിച്ച് അഞ്ചാം ഭാവം, സന്താനഭാവം, നമ്മുടെ ആഗ്രഹസ്ഥാനം എന്നൊക്കെ പറയും. ആ സ്ഥാനത്ത് രാഹുവിൻ്റെ നിലയുണ്ട്. ആയതിനാൽ ആയില്യത്തിന് നാഗരാജ പ്രീതി ഒക്കെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ അങ്ങനെ അതുകൂടി ചെയ്തു വന്നാൽ നമുക്ക് എല്ലാവിധമായ ഭാഗ്യങ്ങളും നമ്മളെ കയ്യിലേക്ക് എത്തും. ഇനി പറയുന്നത് ധനു ആണ്. അതായത് ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, കാൽഭാഗം ഇത്രയുമാണ്. അപ്പോൾ ഈ വേഴത്തിൻ്റെ സ്ഥിതി ആറിൽ മറഞ്ഞു. ആറെന്ന് പറയുമ്പോൾ രോഗസ്ഥാനമാണ്. രോഗം, ശത്രു, കടം എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവണമെന്ന് ഇല്ല, എന്നിരുന്നാലും പറയാണ്. ആ ആറിലുള്ള നിൽപ്പ് വച്ചിട്ട് ധനപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. നമ്മൾ നേരത്തെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ അത് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അതൊരു പാഴ് ചിലവായിട്ട് കാണണ്ട. എന്നിരുന്നാലും നമ്മുടെ ബാധ്യതയിൽപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതാണ് നമ്മൾ ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടി വരുമെന്നാണ് ആ വേഴം പറയുന്നത്. പാഴ്ചെലവ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല. ധനപരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോകണം എന്ന് പറയുന്നു. ദൈവാനുഗ്രഹം അല്പം മങ്ങിയ ഒരു സമയമാണ്. ആറിലെ വേഴം അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ധനം കൊടുക്കൽ, അങ്ങനെ കൊടുക്കുന്ന സമയം, അതായത് നമ്മൾ മറ്റൊരാൾക്ക് ധനം കൊടുത്തു കഴിഞ്ഞാൽ അത് സമയത്ത് കിട്ടത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധനുരാശി സംബന്ധിച്ച് ഉണ്ടാകും. അപ്പോൾ ആ ധനപരമായ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിജീവിച്ച് പോകാൻ പറ്റും. ഇതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു പ്രീതിയാണ് വ്യാഴാഴ്ച ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ട വഴിപാടുകൾ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പിന്നെ ഇഷ്ടദേവതയൊക്കെ കാണുമല്ലോ, അപ്പോൾ അവരെയൊക്കെ ഉപാസിച്ച് ഭക്തിപൂർവ്വം പോകുന്നതാണ് നല്ലത്. അങ്ങനെ ആയിരുന്നാൽ നമുക്ക് ഒരു പരിധി വരെ കാര്യങ്ങൾ അതിജീവിച്ച് പോകാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ ധനുരാശിക്ക് മറ്റൊരു അവസ്ഥയും കൂടിയുണ്ട്. അതായത് നിങ്ങളുടെ യാത്രാസ്ഥാനം, സുഹൃത്തിൻ്റെ സ്ഥാനം, മാതൃസ്ഥാനം എന്ന് പറയും. ആ നാലാം ഭാവത്തിൽ രാഹുവുണ്ട്. അപ്പോൾ ആ മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സുഹൃത്തുക്കളുമായിട്ടുള്ള യാത്ര അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നന്നായിരിക്കും.
അല്ലെങ്കിൽ ചില കൂട്ടുകെട്ട് കൊണ്ട് ചില ദോഷങ്ങളൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യതകളും ധനുരാശിയെ സംബന്ധിച്ചുണ്ട്. നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ നാഗരാജ പ്രീതി, മഹാവിഷ്ണു പ്രീതി, ഇതാണ് ഈ ധനുരാശിക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി അടുത്ത് പറയുന്നത് മകരമാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴസ്ഥിതി അനുകൂലമാണ്. അഞ്ചാമിടത്ത് നിൽക്കുന്നു. അഞ്ചാമിടം എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ സ്ഥാനം, ആഗ്രഹസ്ഥാനം. നമ്മൾ നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ 5 സന്താനഭാവം ഒക്കെയാണ്. അപ്പോൾ കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് കുട്ടികളുണ്ടാകുന്നതായി കാണുന്നു. ട്രീറ്റ്മെൻറ്റിലൂടെയൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും. അങ്ങനെ സന്താനലബ്ധിയൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അഞ്ചിലെ വേഴം സൂചിപ്പിക്കുന്നു. അതുമാത്രമല്ല, എല്ലാ ഭൗതികമായ കാര്യങ്ങളും നേരത്തെ നമ്മൾ ആഗ്രഹിച്ച മനസ്സിൻ്റെ സ്ഥാനമാണല്ലോ. അപ്പം നേരത്തെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നതായിട്ട് കാണുന്നു. പരിഹാരങ്ങളും കൂടി ചെയ്തു പോകണമെന്നാണ് മകരരാശിക്ക്. ഈ മകരരാശിക്കാർക്ക് ഈ രണ്ടിൽ ശനി നിൽക്കുന്ന കാലഘട്ടമാണ്. അത് നമ്മൾ ഓർമ്മിക്കുക. രണ്ടെന്ന് പറയുമ്പോൾ വാക്ക്, വിദ്യ, പ്രവൃത്തി, ധനമൊക്കെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശനിപ്രീതി കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ദോഷങ്ങളില്ല. ഒരു 70% വരെ ഭാഗ്യാനുഭവങ്ങളാക്കി മാറ്റാനായിട്ട് മകരരാശി സംബന്ധിച്ച് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ശനിപ്രീതിയാണ്. പിന്നെ വേഴത്തിൻ്റെ സപ്പോർട്ട് അഞ്ചിലുണ്ട്. എന്നാലും ഈ ശനിയുടെ കേന്ദ്രത്തിൽ നിൽക്കുന്ന വേഴമാണ്. ആയതിനാൽ മഹാവിഷ്ണു പ്രീതി കൂടി ചെയ്യേണ്ടതാണ്. ഇനി പറയുന്നത് കുംഭരാശിയാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വേഴസ്ഥിതി സുഖസ്ഥാനത്താണ്. സുഖസ്ഥാനം, വാഹനസ്ഥാനം, മാതൃസ്ഥാനം, സുഹൃത്തിൻ്റെ സ്ഥാനം എന്ന് പറയും. അപ്പോൾ നാലാമിടത്താണ് നിൽക്കുന്ന വേഴം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അതായത് വീട് മെയിൻ്റനൻസ് ചെയ്യുകയോ വാങ്ങുകയോ ക്രയവിക്രയങ്ങൾ ഭൂമി സംബന്ധിച്ചോ ഒക്കെ ഉള്ള കാര്യങ്ങൾ, പിന്നെ വാഹനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വാഹനലബ്ധി, വാഹനം വാങ്ങുകയോ അല്ലെങ്കിൽ ഉള്ള വാഹനം മെയിൻ്റനൻസ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ഉള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഈ കുംഭരാശിയെ സംബന്ധിച്ച് കാണുന്നു. എന്നിരുന്നാലും കൂടുതൽ സന്തോഷത്തിനുള്ള വകയില്ല. ഈ ശനി ജന്മരാശിയിൽ ശനിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 50% സന്തോഷിക്കാം എന്നുള്ളതാണ് ആ വേഴത്തിൻ്റെ അറിയിപ്പും ശനിയുടെ അറിയിപ്പും. പിന്നെ മറ്റൊരു അവസ്ഥയും കൂടിയുണ്ട്. ഈ പിന്നെ കുംഭരാശിയെ സംബന്ധിച്ച് ഈ വാക്ക്, വിദ്യ, പ്രവൃത്തി എന്നിവ അടങ്ങുന്നതായ സ്ഥാനത്ത് രാഹു നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നാഗരാജ പ്രീതി കൂടി ചെയ്ത് പോകണം. എന്നാലേ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ.
വിഷമിക്കേണ്ട കാര്യമില്ല, പരിഹാരങ്ങൾ ചെയ്തു പോവുക. കുംഭരാശിയെ സംബന്ധിച്ച് അങ്ങനെയാണ്. ശനിപ്രീതി, നാഗരാജപ്രീതി, വേഴപ്രീതി. ഇത് പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് നിങ്ങളുടെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമാധിപനും കൂടെയാണ്. ആ ബുധൻ 7-ൽ നിലകൊള്ളുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു ഇഷ്ടം ഒക്കെ യുവതി യുവാക്കൾക്ക് ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യതയും ഈ മാസം കാണുന്നു. അതുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ നന്നായിരിക്കും. അപ്പോൾ കുംഭരാശിയെ സംബന്ധിച്ച് ഇത്രയൊക്കെ തന്നെയാണുള്ളത്. ഭയക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ നമുക്ക് അതിജീവിക്കാൻ പറ്റും. ഇനി പറയുന്നത് മീനരാശിയാണ്. മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് വേഴസ്ഥിതി മൂന്നാമിടത്താണ്. മൂന്നെന്ന് പറയുമ്പോൾ സഹോദരസ്ഥാനം, കമ്മ്യൂണിക്കേഷൻ സ്ഥാനം, ഇതൊക്കെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സഹോദര ഗുണം ഒക്കെ ഉണ്ടാവാം. സഹകരിക്കുന്ന ആൾക്കാർ മുഖേനയുള്ള ചെറിയ ലാഭങ്ങളുണ്ടാവാം, വലിയ ലാഭങ്ങളല്ല, ചെറിയ ലാഭങ്ങളുണ്ടാവാം എന്നാണ് പറയുന്നത്. ഈ രാശിയിലുള്ള സ്ഥിതി രാഹുവിൻ്റെ നിലയുണ്ട്. അപ്പോൾ ഏത് കാര്യങ്ങൾ ചെയ്തിരുന്നാലും നമ്മുടെ വാക്കൊക്കെ ഒന്ന് നിയന്ത്രിച്ച് പോകണം. നല്ല വാക്കുകൾ പറയാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്ക് മറ്റുള്ളവർക്ക് നീരസം തോന്നിയേക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ നന്നായിരിക്കും. മീനരാശിയെ സംബന്ധിച്ച് നിലവിൽ ഏഴര ശനികാലമൊക്കെ നിലവിലുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളും സൂചിപ്പിക്കുന്നു കാൽ സംബന്ധിച്ചൊക്കെ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ നന്നായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിവിധികളെന്നുള്ളത് പറഞ്ഞാൽ നീരാഞ്ജനം പോലെയുള്ള ചെറിയ ചിലവ് കുറഞ്ഞ മാർഗങ്ങൾ സ്വീകരിച്ച് അയ്യപ്പ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. അപ്പോൾ ഇത് ദോഷകാഠിന്യമൊക്കെ കുറച്ച് പോകാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഏഴാം ഭാവത്തിൽ കേതുവിൻ്റെ നിലയുണ്ട്. അപ്പോൾ ജീവിത പങ്കാളി അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കുക. അതുമാത്രമല്ല യാത്രയും ഒക്കെ ശ്രദ്ധിക്കണമെന്നാണ്. ഇതെല്ലാം കേട്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാത്തിനും ഒരു കരുതൽ വേണമെന്ന് മാത്രം അതാ പറയുന്നത്. ശനിപ്രീതി, നാഗരാജപ്രീതി, വേഴപ്രീതി ഇത്രയും ചെയ്ത് പോകുമ്പോൾ നമുക്കിതെല്ലാം അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ 12 രാശിയിൽ വരുന്ന 27 നക്ഷത്രക്കാരുടെയും കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചു. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ നടക്കുന്ന നമ്മുടെ പ്രായം അനുസരിച്ചുള്ള ഓരോരോ ദശകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ദശ, അപഹാരം, പിന്നെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഛിദ്രം, അങ്ങനെയുള്ള കാര്യങ്ങൾ സൂക്ഷ്മമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ ചിലർക്ക് ഉണ്ടായേക്കാം.
അങ്ങനെ ചില ഞാൻ ഈ പറഞ്ഞ അവസ്ഥയിലും ചില വ്യത്യസ്തമായ അനുഭവങ്ങൾ, മോശം പറഞ്ഞ രാശിക്കാർക്ക് അവർക്ക് നല്ല ദശയും അപഹാരമൊക്കെയാണ് നടക്കുന്നുവെങ്കിൽ ഈ പറഞ്ഞ കാര്യം അനുഭവത്തിൽ വലുതായിട്ട് എഫക്റ്റ് ചെയ്യില്ല. എന്നാലും അനുഭവത്തിൽ വരാതിരിക്കില്ല, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഇപ്പം നടക്കുന്ന ദശ അനുകൂലമാണ്, ആ ദശാനാഥൻ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നുവെങ്കിൽ വലിയ ദോഷമൊന്നും വരത്തില്ല, നമുക്ക് ഗുണഫലം തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഗുണഫലം പറഞ്ഞ ആൾക്കാർക്ക് അവർക്ക് മോശഫലമാണ്, മോശം ദശയും അപഹാരമൊക്കെയാണ് നടക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഈ ഗുണഫലം കുറയും, അല്പം കുറയും, കിട്ടാതിരിക്കില്ല, അല്പം മങ്ങൽ വരും. അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം അങ്ങനെ ഏത് കാര്യമായിരുന്നാലും നമ്മുടെ കർമ്മ മേഖല പുഷ്ടിപ്പെടുത്തുക, ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട പ്രതിവിധികൾ. പിന്നെ ഓരോരുത്തർക്കും നമ്മുടെ കുടുംബദേവതയൊക്കെ ഉണ്ട്, ഇഷ്ടദേവതയുണ്ട്, അവരുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ നമ്മൾ നന്നായിട്ട് കൊണ്ട് നടക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ദോഷം കാഠിന്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.